പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സിനിമകൾ എക്കാലത്തും മനുഷ്യന് വലിയ ഹരമാണ്. വെള്ളിത്തിരയിലെ അനേകം നടന്മാരുടെ നടനം കണ്ടിട്ട് അവരെ ആരാധിക്കുന്നവരും അനുകരിക്കുന്നവരും ഏറെയാണ്. കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ നല്ല സന്ദേശങ്ങൾ നൽകുന്ന അനേകം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി ഇറങ്ങുന്ന ചില സിനിമകൾ, പൃഥ്വിരാജിൻ്റെയും മോഹൻലാലിൻ്റെയും ഒക്കെ സിനിമകൾ അതിൽ തികച്ചും വ്യത്യസ്തമാണ്. അത് സാത്താനെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. സാത്താനെ ആരാധിക്കാൻ, സാത്താനെ എതിരേൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഇത്തരം ഫിലിമുകൾക്ക് എന്താണിത്ര വിജയം ലഭിക്കുന്നത്? ഈ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ തിയേറ്ററിൽ വലിയ തിരക്കാണ്, ടിക്കറ്റ് കിട്ടാനില്ല, ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ദൈവിക ബോധം മനുഷ്യനെ തിന്മയിൽ നിന്ന് നന്മയിലേക്കും തെറ്റിൽ നിന്ന് ശരിയിലേക്കും സുബോധത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നതാണ്. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് സാത്താന്യ ആരാധന. സാത്താൻ തിന്മയുടെ ഉറവിടമാണ്. ആ തിന്മയുടെ ശക്തി മനുഷ്യനെ പാപത്തിലേക്കും അതിലൂടെ നിത്യനാശത്തിലേക്കും നയിക്കുന്നതാണ്. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യബുദ്ധിയും ജ്ഞാനവും ഒക്കെ ഏറ്റവും വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, സാങ്കേതികവിദ്യകൾ അതിൻ്റെ അത്യുന്നതിയിൽ എത്തി നിൽക്കുന്ന ഈ കാലത്ത് മനുഷ്യൻ സുബോധത്തോടെ ചിന്തിച്ച് ദൈവിക മൂല്യങ്ങൾക്ക് വില കൊടുക്കേണ്ടതിന് പകരം എന്തുകൊണ്ട് സാത്താനെ എതിരേൽക്കാൻ പുറപ്പെടുന്നു? എന്തുകൊണ്ട് തിന്മയുടെ ശക്തിക്ക് അടിമപ്പെടുന്നു? എന്തുകൊണ്ട് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട് മൃഗതുല്യരായിത്തീരുന്നു? ഇതിൻ്റെ വ്യക്തമായ കാരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കാൻ ഓർപ്പിക്കുന്നു. മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് സാത്താനെ എതിരേൽക്കാൻ വളരെ ജാഗ്രതയോടെ കൂട്ടത്തോടെ സാത്താൻ്റെ പുറകെ, തിന്മയുടെ ശക്തിയുടെ പുറകെ ഓടുന്നു എന്നത് നാം ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യം. ഈ ഫിലിമുകളിലൊക്കെ സാത്താനെ മഹത്വവൽക്കരിക്കുകയും സാത്താനെ ഉയർത്തിക്കാണിക്കുകയും സാത്താനെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് മാത്രമല്ല, മറിച്ച് സത്യദൈവമായ യേശു ക്രിസ്തുവിനെ ഇകഴ്ത്തി കാണിക്കുകയും അവൻ്റെ വചനമായ സത്യവചനത്തെ കൂട്ടിമാട്ടിക്കളയുകയും ചെയ്യുന്ന അനേക കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഞാനൊരു സിനിമ കാണുന്നയാളല്ല, ഈ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ empuraan പോലെയുള്ള സിനിമകളിൽ പ്രധാനമായിട്ടും കാണുന്ന കാര്യങ്ങൾ ഇതാണെന്നുള്ള വസ്തുതകൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുകയുണ്ടായി.
അതിനെപ്പറ്റിയുള്ള അനേക വാർത്തകളും ചർച്ചകളുമൊക്കെ ഞാൻ കേൾക്കുകയും വീഡിയോകൾ കാണുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. സാത്താന്യ ആരാധനകളിലേക്കും തിന്മയിലേക്കും പാപത്തിലേക്കും കൂട്ടത്തോടെ മനുഷ്യൻ കടന്നു പോകുന്നതായിട്ടാണ് ഈ അന്ത്യകാലത്ത് കാണാൻ കഴിയുന്നത്. സുബോധമുള്ള മനുഷ്യൻ വിവേകത്തോടെ ചിന്തിച്ച് ദൈവിക മൂല്യങ്ങൾക്ക് വില കൊടുക്കേണ്ടതിന് പകരം അവൻ ഇത്തരം സാത്താന്യ ആരാധനയിലേക്ക്, ഇത്തരം പാപപ്രവൃത്തികളിലേക്ക് ദൈവത്തെ അധിക്ഷേപിക്കുകയും ദൈവിക വചനത്തെ കോട്ടിമാട്ടിക്കളയുകയും ചെയ്യുന്ന ദുഷ്പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുന്നു. എന്താണ് അതിൻ്റെ പിന്നിലെ ചേതോവികാരം? എന്താണ് അതിൻ്റെ പിന്നിലെ വഞ്ചന? ആരാണ് മനുഷ്യനെ ഇപ്രകാരം വഞ്ചിക്കുന്നത്? അതിനു മുമ്പായി ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അനേക ചാനൽ ചർച്ചകളിലൂടെ അനേകർ പറയുകയുണ്ടായി, ഇത്തരം ഫിലിമുകൾ പുറത്തു വന്നപ്പോൾ അതിൽ യേശുക്രിസ്തുവിനെ ഇകഴ്ത്തി കാണിക്കുകയും വചനങ്ങളെ കൂട്ടിമാട്ടിക്കളയുകയും പള്ളിയും കുരിശുമൊക്കെ തകർത്ത് അവിടുന്ന് സാത്താൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ പ്രതിഷേധിക്കുന്നില്ല? ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഞാൻ പൊതുലോകത്തോട് പറയട്ടെ, പ്രിയപ്പെട്ടവരെ, സുബോധമുള്ള ക്രിസ്ത്യാനികളാരും ഇതിനെതിരെ പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കാരണം പള്ളിക്ക് പാറാവുകാരൻ്റെ ആവശ്യമില്ലല്ലോ. മനുഷ്യകുലത്തെ സംരക്ഷിക്കേണ്ടത് ദൈവമാണെങ്കിൽ ദൈവത്തോടൊരാൾ പ്രതികരിക്കുമ്പോൾ, ദൈവത്തോടൊരാൾ ശത്രുത കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ പ്രതികരിക്കേണ്ടവൻ ദൈവമല്ലേ? മനുഷ്യനതിന് പ്രതികരിക്കാൻ പോകുമ്പോൾ ദൈവത്തിന് ശക്തിയില്ല എന്ന് വരും. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ ദൈവം ജീവിക്കുന്ന യേശുവാണെങ്കിൽ അവനത് പ്രതികരിക്കുക തന്നെ ചെയ്യും. നമുക്ക് കാത്തിരിക്കാം. യുദ്ധം യഹോവയ്ക്കുള്ളത്. അതുകൊണ്ട് യുദ്ധത്തിന് അവസരം ദൈവത്തിന് കൊടുക്കുക. വിശുദ്ധ ബൈബിളിൽ തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോവുക മാത്രം വേണം. അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ട് വരും. ആരാണ് ഈ അധർമ്മമൂർത്തി? വെളിപ്പാട് പുസ്തകവും ദാനിയേൽ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകും ഈ അധർമ്മമൂർത്തി എന്ന് പറയുന്നത് സാത്താനാണ്. ബൈബിളിൽ ഈ അധർമ്മമൂർത്തിയെപ്പറ്റി പല പേരുകളിൽ അറിയപ്പെടുന്നു. സാത്താനെന്നും തുമ്പുകെട്ട ഇടയനെന്നും മൃഗമെന്നും അധർമ്മമൂർത്തിയെന്നുമൊക്കെ ബൈബിളിൽ ഈ സാത്താന് പേര് കൊടുത്തിട്ടുണ്ട്.
അതിൽ വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ വരാൻ പോകുന്ന സംഭവങ്ങൾ മുഴുവൻ വളരെ ആധികാരികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏഴ് വർഷത്തെ സാത്താൻ്റെ ഭരണം ഈ ഭൂമിയിൽ നടക്കുമെന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഈ ഭൂമിയെ ഏഴ് വർഷം സാത്താൻ ഭരിക്കും. ഈ അധർമ്മമൂർത്തി അല്ലെങ്കിൽ ഈ എതിർ ക്രിസ്തു ഭരിക്കും. ആ ഭരിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ജനസമൂഹത്തെ ഈ സാത്താനിലേക്ക് അടുപ്പിക്കുന്ന അനേകം പദ്ധതികൾ ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ അനേകം പദ്ധതികളിൽ ഒരു പദ്ധതിയാണ് ഇതുപോലെയുള്ള സിനിമകൾ. ഇത്തരം സിനിമകളിലൂടെ സാത്താനെ ഉയർത്തി കാണിച്ചുകൊണ്ട്, സാത്താനെ മഹത്വവൽക്കരിച്ചുകൊണ്ട്, സാത്താനാണ് രക്ഷകനെന്ന് പറഞ്ഞുകൊണ്ട്, യഥാർത്ഥ രക്ഷകനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്, വചനത്തെ കൂട്ടിമാട്ടി കളഞ്ഞുകൊണ്ട്, സാത്താനെ പുകഴ്ത്തിക്കൊണ്ട് മനുഷ്യനെ സാത്താനിലേക്ക് അടുപ്പിക്കുന്ന അനേകം പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊരു പദ്ധതിയാണ് ഈ സിനിമകൾ. ഇതിലൂടെ മനുഷ്യനെ സാത്താനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് സാത്താനെ ആരാധിക്കാൻ അവനെ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ഈ സിനിമകളെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇത് സാത്താൻ്റെ വലിയൊരു ചതിയാണ്. അവൻ ചെയ്യുന്ന വലിയ വഞ്ചനയാണിത്. മനുഷ്യ സമൂഹത്തെ അവൻ്റെ രാജ്യത്തിലേക്ക് കൊണ്ടുപോകാൻ സാത്താൻ ചെയ്യുന്ന അവൻ്റെ തന്ത്രപരമായ പദ്ധതിയാണിതെന്ന് നാം മനസ്സിലാക്കണം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനമാണ് യേശുക്രിസ്തു. അവൻ ദൈവമാണ്. മാനവകുലത്തെ സ്നേഹിച്ചുകൊണ്ട് അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിച്ച് അവർക്ക് നിത്യജീവൻ നൽകുവാൻ പിതാവായ ദൈവം തൻ്റെ ഏകപുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അവൻ വന്ന് ലോകജനതയോട് സംസാരിച്ചത് ഇപ്രകാരമായിരുന്നു: ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. ഞാൻ മുഖാന്തിരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തുകയില്ല. യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് പാപികളുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കൽവറി ക്രൂശിൽ ബലിമരണം വരിച്ചു. മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അവൻ സ്വർഗാരോഹണം ചെയ്തു. താൻ കടന്നു പോകുമ്പോൾ തൻ്റെ പിൻഗാമികളോട്, തൻ്റെ ശിഷ്യഗണങ്ങളോട് യേശു പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. പ്രിയരെ, ഞാൻ പറഞ്ഞുവല്ലോ, എതിർ ക്രിസ്തു അഥവാ സാത്താൻ ഈ ഭൂമിയെ ഏഴ് വർഷം ഭരിക്കും.
ലോകം മുഴുവൻ ഒരു ഭരണത്തിന് കീഴിൽ വന്നുകൊണ്ട് ഒരു ആഗോള ഭരണം നടക്കാൻ പോകുന്നു. അതിൻ്റെ സാരഥിയായി വരുന്ന വ്യക്തി പൂർണ്ണമായി സാത്താനാൽ നിയന്ത്രിക്കപ്പെട്ട വ്യക്തിയായിരിക്കും. ആ വ്യക്തിയുടെ നമ്പർ അറുന്നൂറ്റി അറുപത്തി ആറായിരിക്കും. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ അക്കാര്യം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എന്നാൽ അതിന് തൊട്ട് മുൻപ് ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നു. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവ് വാനമേഘത്തിൽ സംഭവിക്കും. യേശുക്രിസ്തുവിനായി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുവാൻ സാത്താൻ്റെ ഭരണത്തിൻ്റെ തൊട്ട് മുൻപ് യേശുക്രിസ്തു കടന്നു വരും. അങ്ങനെ യേശുക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ കൊണ്ടുപോയതിനു ശേഷമായിരിക്കും സാത്താൻ്റെ ഏഴ് വർഷത്തെ ഭരണം ഈ ഭൂമിയിൽ സംഭവിക്കാനിരിക്കുക. സ്നേഹിതരെ, രണ്ട് വിഭാഗം ജനങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം എതിർ ക്രിസ്തുവിനു വേണ്ടി അവൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ പ്രത്യേക മുദ്രകൾ അണിഞ്ഞും സാത്താനെ ആരാധിച്ചും തിന്മകൾ ചെയ്തും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചും കപടതയും കള്ളത്തരങ്ങൾ കാണിച്ചും വഞ്ചന ചെയ്തും പണം സമ്പാദിച്ചും ധൂർത്തടിച്ചും സുഖിമാന്മാരായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ യേശുക്രിസ്തുവിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനം വിശുദ്ധിയെ തികച്ചുകൊണ്ട് ഭക്തരായി പാപങ്ങളിൽ നിന്നെല്ലാം വേർപെട്ടവരായി ജീവിക്കുന്നു. അവർ യേശുക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സ്നേഹിത, താങ്കൾ ഏത് വിഭാഗത്തിൽപ്പെടും? എതിർ ക്രിസ്തുവിനെ കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലോ അതോ യേശുക്രിസ്തുവിനെ കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലോ? തീരുമാനം താങ്കളുടേതാണ്. താങ്കൾക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം. എതിർ ക്രിസ്തുവിനോട് കൂടിയാണ് താങ്കൾ ജീവിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ പോകുന്ന പോലെ തന്നെ മുൻപോട്ട് പോയാൽ മതി. എന്നാൽ യേശുവിനെ എതിരേൽക്കാനാണ് താങ്കൾ ഒരുങ്ങുന്ന ഒരുങ്ങാൻ താല്പര്യമെങ്കിൽ, യേശുവിൻ്റെ രാജ്യത്തിലാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അന്ന് ചെയ്യേണ്ടത് പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് വിശുദ്ധ വചനം സ്വീകരിച്ച് മുൻപോട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, എതിർ ക്രിസ്തുവിന് വേണ്ടി, അവൻ്റെ ഭരണത്തിനു വേണ്ടി ഈ ലോകം സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. ഒരു കൂട്ടം ജനം അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതുപോലുള്ള സാത്താന്യ ആരാധനകളും സാത്താനെ നമസ്കരിക്കാനും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന അനേക സിനിമകളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സത്യം തിരിച്ചറിഞ്ഞ് ഏവരും ജീവിക്കാൻ ഇടവരട്ടെ. നന്ദി, നമസ്കാരം.